നമസ്കാരം. National Payment Corporation of India, അതായത് എൻ സി പി ഐ പ്രഖ്യാപിച്ച ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനമായ ഫാസ്ടാഗുകൾക്കായുള്ള പുതിയ നിയന്ത്രണങ്ങൾ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യയിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് ഫാസ്ടാഗ് ഉപയോക്താക്കളെ സ്വാധീനിക്കുന്ന സിസ്റ്റത്തിന്റെ കാര്യക്ഷമതയും സുരക്ഷയും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. എന്നാൽ ഫാസ്ടാഗ് നിയമങ്ങളും സമയപരിധികളും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പുതിയ ഫാസ്ടാഗ് നിയമങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പുതിയ ഫാസ്ടാഗ് നിയമങ്ങളിലെ ഏറ്റവും നിർണായകമായ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നാണ്. ഈ തീയതിയിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ഇഷ്യൂ ചെയ്ത എല്ലാ ഫാസ്ടാഗുകളും അപ്ഡേറ്റ് ചെയ്ത നോ your customer, അതായത് കെ വൈ സി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. കൂടാതെ അഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള ഫാസ്ടാഗുകൾ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കേണ്ടതാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ എല്ലാ ഫാസ്ടാഗുകളും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറുമായും ഷാസി നമ്പറുമായും ലിങ്ക് ചെയ്തിരിക്കണം. പുതിയ വാഹന ഉടമകൾ വാഹനം വാങ്ങി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. ഇതിൽ കൂടുതൽ നടപടികൾ നടപ്പിലാക്കാൻ ഫാസ്ടാഗ് ദാതാക്കൾ ഇപ്പോൾ നിർബന്ധിതരാവുകയാണ്. കൃത്യമായ വാഹന വിവരങ്ങൾ ഉപയോഗിച്ച് അവർ അവരുടെ ഡാറ്റാബേസുകൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യണം. എളുപ്പം തിരിച്ചറിയുന്നതിനാൽ വാഹനത്തിന്റെ മുൻവശത്തെയും സൈഡ് വശങ്ങളിലെയും വ്യക്തമായ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. മെച്ചപ്പെട്ട ആശയവിനിമയത്തിനായി ഓരോ ഫാസ്ടാഗും ഒരു മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. ഫാസ്ടാഗ് ഉപയോക്താക്കളെ, പ്രത്യേകിച്ച് പഴയ വാഹനങ്ങളോ ഫാസ്ടാഗുകളോ ഉള്ളവരെ പുതിയ നിയമങ്ങൾ കാര്യമായി ബാധിക്കും. ഈ നിയന്ത്രണങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നത് ടോൾ പ്ലാസകളിലെ അസൗകര്യങ്ങൾക്കും സർവീസ് സസ്പെൻഷനുകൾക്കും കാരണമായേക്കാം. തടസ്സങ്ങൾ ഒഴിവാക്കാൻ വാഹന ഉടമകൾ ഉടൻ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. വാഹന ഉടമകൾ ഇത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് നിർബന്ധമാണ്. നിങ്ങളുടെ ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്ത തീയതി പരിശോധിക്കുക. നിങ്ങളുടെ ടാഗ് എടുത്ത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ആയിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് കെ വൈ സി അപ്ഡേറ്റ് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. മൂന്നര വർഷത്തിലേറെ പഴക്കമുള്ള ടാഗുകൾ മാറ്റി സ്ഥാപിക്കുകയും നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷനുമായി ഷാസി നമ്പറുകളുമായും നിങ്ങളുടെ ഫാസ്ടാഗ് ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. കൂടാതെ പുതിയ വാഹന ഉടമകൾ അവരുടെ രജിസ്ട്രേഷൻ വിശദാംശങ്ങൾ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യണം. സമയപരിധി അടുക്കുമ്പോൾ ആവശ്യമായ അപ്ഡേറ്റുകൾക്കായി ഫാസ്ടാഗ് സേവനദാതാക്കൾ ഉപഭോക്താക്കളെ സമീപിക്കും. അതേസമയം ടോൾ പ്ലാസകളിൽ തടസ്സമില്ലാത്ത സേവനത്തിനായി ഈ പുതിയ ആവശ്യകതകൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് വാഹന ഉടമകളുടെ കടമയാണ്.